ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് യൂറിക് ആസിഡും അതിനോട് ബന്ധപ്പെട്ട് വരുന്ന സന്ധിവേദനയെ പറ്റിയുമാണ്. അതിൻ്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, എങ്ങനെ നമുക്കതിനെ മനസ്സിലാക്കാം, മാത്രവുമല്ല പ്രതിരോധിക്കാം എന്നതിനെ പറ്റിയാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എന്താണ് യൂറിക് ആസിഡ് കൊണ്ട് ഉണ്ടാകുന്ന സന്ധിവേദന എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രധാനമായും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന യൂറിക് ആസിഡ് രക്തത്തിൽ അലിഞ്ഞു ചേരുകയും മാത്രമല്ല അത് യൂറിനിലൂടെ പുറന്തള്ളപ്പെടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് യൂറിക് ആസിഡ് ഉത്പാദിപ്പിക്കുന്ന സമയത്ത് അത് ഒരു പരുക്കനായ അല്ലെങ്കിൽ മൂർച്ചയുള്ള ക്രിസ്റ്റൽസായി രൂപപ്പെടുകയും അത് പിന്നീട് നമ്മുടെ ജോയിന്റിനെ എഫക്റ്റ് ചെയ്യുകയും ചില സമയത്ത് അത് നല്ല വേദന ഉണ്ടാക്കുകയും ചെയ്യുന്നു. എന്തായിരിക്കാം ഇതിന്റെ കാരണങ്ങൾ? പ്രധാനമായും നമ്മുടെ ഭക്ഷണത്തില് ചുവന്ന മാംസം, അതേപോലെ കരള്, ഉറുക്ക ഇതൊക്കെ കഴിക്കുന്നവര്, ഷെൽ ഫിഷുകൾ, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, കൊഴുപ്പ് കൂടിയ പാലുൽപ്പന്നങ്ങൾ, മദ്യം, ഇങ്ങനെയുള്ള സംസ്കരിച്ച ഫുഡുകൾ, പഞ്ചസാര പാനീയങ്ങൾ, പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതെല്ലാം യൂറിക് ആസിഡ് ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നുണ്ട്. ഇനി ഇതിന് പുറമെ നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങൾ അതെന്തൊക്കെയാണ്? സെഡൻഡറി ആയിട്ടുള്ള ലൈഫ്, തീരെ ഉദാസീനമായ ജീവിതശൈലി, അതേപോലെ തന്നെ കൂടുതലായിട്ട് നമ്മുടെ BMIയേക്കാളും ബോഡി മാസ് ഇൻഡെക്സിനെക്കാട്ടിലും കൂടിയതായിട്ടുള്ള വെയിറ്റ്, അപ്പൊ അതായത് ശരീരം കൂടുതൽ ഒബേസിറ്റിയിലോട്ട് പോകുന്ന ഒരവസ്ഥ, നിർജ്ജലീകരണം, തീരെ വെള്ളം കുടിക്കാത്ത ആളുകൾ, ഇതെല്ലാം നമ്മുടെ യൂറിക് ആസിഡ് കൂട്ടാനായിട്ട് കാരണമാകുന്നു. മെഡിക്കൽ കോസസ് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വൃക്കയുടെ ആരോഗ്യം, വൃക്കയുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഈ യൂറിയയും അതേപോലെ തന്നെ ക്രിയാറ്റിനും യൂറിക് ആസിഡും എല്ലാം കൂടാൻ ഇടയുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഇപ്പം നമ്മൾ അന്വേഷിക്കുന്നത് യൂറിക് ആസിഡിനെ പറ്റിയാണ്. യൂറിക് ആസിഡ് കൂടാനായിട്ട് നമ്മുടെ വൃക്കയുടെ പ്രവർത്തനം ശരിയല്ലെങ്കിൽ സംഭവിക്കാറുണ്ട്. അതേപോലെ തന്നെ ഷുഗർ, അതേ ഡയബറ്റീസ്, കൊളസ്ട്രോള്, നമ്മുടെ തൈറോയിഡിലെ വ്യതിയാനങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാം, കൊളസ്ട്രോള്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒബേസിറ്റി, അതായത് വെയിറ്റ് കൂടുക എന്നുള്ള അവസ്ഥയിൽ നിന്നും പിന്നീട് അങ്ങോട്ട് ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും യൂറിക് ആസിഡ് ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നുണ്ട്. ഇനി ഇതിനെല്ലാം പുറമെ നമ്മൾ അറിയാത്തൊരു കാര്യമാണ് ഹെറിഡിറ്ററി. ഹെറിഡിറ്ററി ആയിട്ട് ഇങ്ങനെ യൂറിക് ആസിഡ് ടെൻഡൻസി ഉണ്ടാകുന്ന ഒരാളാണെങ്കിൽ അതും ഇതിനൊരു ഭാഗം തന്നെയാണ്. ഹെറിഡിറ്ററി ഉള്ളവർക്ക് ആർക്കെങ്കിലും പാരൻസിനോ ഗ്രാൻഡ് പാരൻസിനോ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്.
ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. ഇനി നമുക്ക് ലക്ഷണങ്ങൾ നോക്കിയാലോ? ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ പ്രധാനമായിട്ട് വേദന തന്നെയാണ്. പ്രത്യേകിച്ച് രാത്രിയിലുള്ള വേദന. വേദന എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ ആണ്. അതിന് ചൂടും അതേപോലെ ചെറിയൊരു റെഡ്നെസ്സും വീക്കം, നിർവീക്കം, നല്ല രീതിയിലുള്ള സ്വെല്ലിംഗ് ഉണ്ടാകാറുണ്ട്. ഇനി എവിടെയാണെന്ന് വരുന്നതെന്ന് ചോദിച്ചാൽ ഇത് പ്രധാനമായിട്ടും കാണിക്കുന്നത് വിരലുകൾ, അല്ലെങ്കിൽ നമ്മുടെ ആങ്കിള്, പിന്നെ ബാക്കി പത്തി, ചില സമയത്ത് പത്തി മുഴുവനായിട്ട് വേദന, കാൽപ്പത്തി എന്ന് പറയുമല്ലോ, കാൽപ്പത്തിയുടെ ഭാഗങ്ങൾ ചില സമയങ്ങളിൽ റിസ്റ്റിലുണ്ടാവാം, എൽബോയിലുണ്ടാവാം, കൈയിന്റെ ജോയിന്റിലുണ്ടാവാം, എവിടെ വേണമെങ്കിലും വരാം. പക്ഷെ കോമൺ ആയിട്ട് കാണുന്നത് നമ്മുടെ കാൽ മുട്ടുകളിലും മുട്ടുകളിലേക്കാളും കൂടുതൽ ആങ്കിൾ ജോയിന്റിലാണ് ഇത് ആദ്യമായിട്ട് യൂറിക് ആസിഡ് കൂടുന്ന സമയത്ത് നമുക്ക് ഹീൽ പെയിൻ ആണ് വരുന്നത്. ഹീൽ എന്നാണ് പേഷ്യൻസ് വിചാരിക്കുന്നത്, പക്ഷെ കാൽ വെള്ളയിലോ അല്ലെങ്കിൽ കാൽപ്പത്തിയിലോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ആങ്കിൾ ജോയിന്റിലോ ഒക്കെ ഇതിന്റെ വേദന കാണിക്കാറുണ്ട്. അത് പ്രധാനമായിട്ടും ഈ സ്വെല്ലിങ്ങും നിർവീക്കം തന്നെയാണ് ഏറ്റവും ആദ്യം കാണുന്നത്. പിന്നെ തൊട്ട് കഴിഞ്ഞാൽ പോലും വേദനയാണ്, സ്റ്റിഫ്നെസ്, നമുക്ക് നടക്കാൻ കഴിയില്ല, കാല് കുത്തി നടക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ഈവൻ നമ്മുടെ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സാധനം പോലും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാലിന് നല്ല വേദന ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആൾക്കാർ നടക്കാൻ വേണ്ടി പേടിക്കും, അത്ര തന്നെ വേദന യൂറിക് ആസിഡിന്റെ ഈ ജോയിന്റ് ഇൻഫ്ലമേഷന് ഉണ്ടാകാറുണ്ട്. ഇനി എന്താന്ന് വെച്ചാൽ ഇതിന് മരുന്ന് കഴിച്ചു കഴിഞ്ഞാലും ചില സമയങ്ങളിൽ എന്താണ് വീണ്ടും ഇത് റിക്കർ ചെയ്യാനായിട്ടുള്ള ഒരു പ്രവണതയുള്ള ഒരു കണ്ടീഷനാണ് യൂറിക് ആസിഡിന്റെ ഈ ഒരു ജോയിന്റ് പെയിൻ. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് മെഡിസിൻസ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ജോയിന്റിന് തന്നെ ഡാമേജ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി നമുക്ക് അറിയേണ്ടത് എന്താണ്, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കാരണങ്ങളും ലക്ഷണങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരു 2 മുതൽ 3 ലിറ്റർ വരെ യൂറിക് ആസിഡ് ഉള്ള ആളുകൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ടോക്സിൻസ് പുറന്തള്ളുകയാണ് നമ്മുടെ വെള്ളം ചെയ്യുന്നത്. അതിന്റെ കൂടെ തന്നെ യൂറിക് ആസിഡ് ഉണ്ടാകാതെ അവർ ശ്രദ്ധിക്കുകയും ഈ വെള്ളം കുടിക്കുന്നത് കൊണ്ട് യൂറിക് ആസിഡ് അവിടെ നിൽക്കാതെ ശ്രദ്ധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ചെയ്യുന്നത് വെള്ളം പോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങ വെള്ളം നമുക്ക് ചെറു ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ സാധാരണ വെറുതെ ചെറുനാരങ്ങ വെള്ളം കുടിക്കുകയോ ചെയ്യാം. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് യൂറിക് ആസിഡ് ഒട്ടും തന്നെ നിൽക്കാതെ അത് പുറന്തള്ളുന്നത് കാണാൻ സാധിക്കും. ചെറി പോലെയുള്ള നമ്മുടെ ചെറി അല്ലെങ്കിൽ ബ്ലൂബെറി ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളിൽ ആന്തോസയനിൻ ഉണ്ട്. അത് മാത്രമല്ല ഇത് നല്ലൊരു ആന്റി ഓക്സിഡൻസും കൂടിയാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ബെറീസ്, പലതരത്തിലുള്ള ബെറീസ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ആപ്പിൾ സിഡർ വിനിഗർ എല്ലാവരും കഴിക്കുന്നതാണ്. വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആപ്പിൾ സിഡർ വിനിഗർ നമ്മൾ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ യൂറിക് ആസിഡ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 1 table spoon apple cider vinegar എല്ലാ ദിവസവും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് നമുക്ക് ഈ ഒരു യൂറിക് ആസിഡ് പ്രവണത കുറയ്ക്കുന്നു.
ഇനി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇഞ്ചി ചായ കഴിക്കാം. അതായത് ഇഞ്ചിയും നമ്മുടെ മഞ്ഞൾ പാല്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ് വീഡിയോസിൽ, മഞ്ഞൾ പാലാണെങ്കിലും ഇഞ്ചി ചായ ആണെങ്കിലും എന്താണ്, ഇത് രണ്ടും ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. അപ്പൊ ഇൻഫ്ലമേഷൻ കുറയാനായിട്ട് ഇത് രണ്ടും നല്ലതാണ്. സെലറിയുടെ സീഡ്സ് അല്ലെങ്കിൽ ഉലുവ, ഇതൊക്കെ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അതിന്റെ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഇതും നമ്മുടെ വൃക്കയുടെ പ്രവർത്തനത്തിനെ വളരെയധികം സഹായിക്കുന്നതാണ്. അത് നല്ല രീതിയിൽ ടോക്സിൻസ് ഫ്ലഷ് ഔട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ യൂറിക് ആസിഡ് നിൽക്കാൻ കഴിയില്ല. ഇനിയുള്ളത് നമുക്ക് വേദന വന്നു കഴിഞ്ഞാൽ കോൾഡ് പ്രസ്സാണ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ തണുപ്പിച്ച ബാഗോ അല്ലെങ്കിൽ എന്താണോ നമ്മുടെ കയ്യിലുള്ള തണുത്ത അത് നമ്മുടെ കാലിൽ വെച്ചിട്ട് വേദന കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാതെയും കുറച്ച് ആവശ്യത്തിനുള്ള റെസ്റ്റ് എടുക്കുക. ഭക്ഷണം വളരെയധികം കൺട്രോൾ ചെയ്യേണ്ടതും ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഭക്ഷണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കണ്ട. ഇപ്പൊ എല്ലാ കുറേ കാര്യങ്ങൾ ഞാൻ കഴിക്കണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിക്കാൻ പറ്റുന്നത് എന്താണെന്നൊന്ന് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് കഴിക്കാൻ കഴിയുന്നത് പച്ചക്കറികളെല്ലാം കഴിക്കാം, മുഴുവൻ ധാന്യങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങൾ എല്ലാ സാധനങ്ങളും കഴിക്കാം. മുഴുവൻ ധാന്യങ്ങളിൽ പൾസസും നമുക്ക് ആഡ് ചെയ്യാം. പൾസസ് എന്ന് പറയുമ്പോൾ പയറ്, പരിപ്പ് കുഴപ്പമില്ല, പരിപ്പ് കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആപ്പിൾ നല്ല ഫ്രൂട്ട്സിൽ ആപ്പിള്, സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം, ഓറഞ്ച് അങ്ങനത്തെയൊക്കെ സിട്രസ് ഫ്രൂട്ട്സുകളെല്ലാം കഴിക്കാം, ബെറീസ് കഴിക്കാം. ഇതെല്ലാം നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നട്ട്സും സീഡ്സും ഒക്കെ നമുക്ക് ധാരാളം ഉൾപ്പെടുത്താവുന്നതാണ്. സിട്രസ് ഫ്രൂട്ട്സ് ആണ് പ്രത്യേകിച്ച് ഇതിന് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി കഴിക്കാൻ ഒട്ടും പാടില്ലാത്തതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചുവന്ന മാംസം ഒട്ടും കഴിക്കരുത്. പിന്നെ കരൾ, വൃക്ക, ഷെൽഫിഷ് ഇങ്ങനത്തെ സാധനങ്ങൾ, അതേപോലെ മദ്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ കൊഴുപ്പ് കൂടിയ സാധനങ്ങൾ, പഞ്ചസാര കൂടിയ സാധനങ്ങൾ, ഉപ്പ് കൂടിയ സാധനങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ നമുക്ക് ഇതും കൂടി ശ്രദ്ധിക്കണം. അപ്പൊ എന്തിനാണ് നമുക്ക് എല്ലാവരും മരുന്ന്, ഒരുപാട് പേർ ഇപ്പൊ ഞാൻ കേൾക്കുന്നവർ മരുന്ന് കഴിക്കുന്നവരുണ്ടാവാം. മരുന്ന് നല്ല രീതിയിൽ നമുക്ക് മരുന്നുകളുണ്ട്, ഇൻഫ്ലമേഷൻ കുറയ്ക്കും, വേദന കുറയ്ക്കും, എല്ലാം ക്ലിയർ ആവും. പക്ഷെ എങ്കിലും നമ്മൾ ഈ ഒരു ജീവിതശൈലിയിൽ ഒരു മാറ്റങ്ങൾ, ആവശ്യത്തിനുള്ള എക്സർസൈസും കാര്യങ്ങളും അതേപോലെ തന്നെ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങളും ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് വീണ്ടും വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഭക്ഷണം നമ്മൾ മരുന്ന് കഴിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ പോലും കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ജീവിതശൈലി മാറ്റങ്ങൾ, അതായത് ഭക്ഷണത്തിലായാലും നമ്മുടെ മറ്റു കാര്യങ്ങളിലാണെങ്കിലും ധാരാളം വെള്ളം കുടിക്കണം എന്നുള്ള കാര്യത്തിലും ഒക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനാകും. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.